ആ ഓ ആ ടിൻ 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 ടിൻ. Allavin Karunyamillenkil ഭൂമിയിൽ എല്ലാരും എല്ലാരും യത്തീമുകൾ, എല്ലാരും എല്ലാരും യത്തീമുകൾ, യത്തീമുകൾ. Allavin Karunyamillenkil ഭൂമിയിൽ എല്ലാരും എല്ലാരും യത്തീമുകൾ, യത്തീമുകൾ. ഇന്നത്തെ മന്നവൻ നാളത്തെ യാചകൻ, ഇന്നത്തെ സമ്പന്നൻ നാളെ വെറും യത്തീം, യത്തീം. ഇന്നത്തെ പൂമേട നാളത്തെ പുൽക്കുടിൽ, ഇന്നത്തെ മർദ്ദിതൻ നാളത്തെ സുൽത്താൻ. Allavin Karunyamillenkil ഭൂമിയിൽ എല്ലാരും എല്ലാരും യത്തീമുകൾ, യത്തീമുകൾ. യത്തീമിൻ കണ്ണുനീർ തുടയ്ക്കുവാനെന്നെന്നും എത്തുന്നോനല്ലയോ ദൈവദൂതൻ. യത്തീമിൻ കണ്ണുനീർ തുടയ്ക്കുവാനെന്നെന്നും എത്തുന്നോനല്ലയോ ദൈവദൂതൻ. യത്തീമിൻ കുമ്പിളിൽ കരുണാമൃതം തൂകും ഉത്തമരല്ലയോ പുണ്യവാന്മാർ. യത്തീമിൻ കണ്ണീരിൽ കരുണാമൃതം തൂകും ഉത്തമരല്ലയോ പുണ്യവാന്മാർ. ഓ ഓ ഓ ഓ ഓ പാരിതിൽ ജീവിതത്തിൻ നാരായ വേരറ്റ പാവങ്ങളെ ആര് സംരക്ഷിപ്പൂ? പാരിതിൽ ജീവിതത്തിൻ നാരായ വേരറ്റ പാവങ്ങളെ ആര് സംരക്ഷിപ്പൂ? സ്വർലോകമവർക്കെന്ന് ചൊല്ലി വിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലം. Thank you.